ഇന്നത്തെ വീഡിയോ നമ്മുടെ കിളിക്കൂട്ടിൻ്റെ അപ്ഡേറ്റ് ആണ്. ഇതിന് മുമ്പത്തെ 3 വീഡിയോസും fishing വീഡിയോസ് ആയിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് റിയോ ബാബാ, നമ്മൾ ഫസ്റ്റ് നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്കിലേക്ക് പോവാണ്. നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്കിന് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. അത് നമ്മൾ മേടിക്കുന്ന ഫിൽട്ടർ മോട്ടറിൻ്റെ ആണെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ എത്രാമത്തെ മോട്ടറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാ ഇങ്ങ് വാ. നമ്മൾ ഈ ഒരു ഫിൽട്ടർ മോട്ടർ എനിക്ക് തോന്നുന്നു മൂന്നെണ്ണം എന്ന് പറയുമ്പോഴേക്ക് ഒരു മോട്ടറിന് വേണ്ടി 12,000 രൂപ 13,000 രൂപ വിലയുണ്ട്.
വിലയുള്ള ഒരെണ്ണം ഇവിടെ, രണ്ടെണ്ണം ഇവിടെ.
ആണ്ട് കിടക്കുന്നത് ഒരു മോട്ടർ. ആ മോട്ടറിനാണെങ്കിൽ നല്ല വില, 10-20,000 രൂപയുടെ മോട്ടറാണ്. 3 മോട്ടർ അടിച്ചു പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മാസം കൊണ്ട് തന്നെ 10-40,000 രൂപയുടെ മോട്ടർ നമ്മുടെ ഫിൽട്ടർ മോട്ടർ അടിച്ചു പോയി. അപ്പം നമ്മൾ തൽക്കാലം നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീഞ്ഞ മണം വരുന്നില്ലേ, ആ മണത്തിൻ്റെ കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് വരത്തില്ല, അപ്പോൾ ഇത് അഴിച്ചപ്പേ കുഞ്ഞുമറി ഒരു മണം വരുന്നില്ലേടി, അതെന്നാ മണമെന്ന് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ ഈ കിളിക്കു നമ്മളെ ഈ പെറ്റ്സിനെ വളർത്തുന്നതിനകത്തുള്ള ഏറ്റവും സാഡസ്റ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് ഇത് ചത്തുപോകാന്നുള്ളത്. അങ്ങനെ നമ്മുടെ മേളത്തെ അക്വേറിയത്തിലെ ഒരു മീൻ ചത്തുപോയി. ഞാൻ ഏതാന്ന് പറയാം. അപ്പോൾ എന്ന് പിടിച്ചേപ്പേ, ഇതിവിടെ തന്നെ വെക്കാം, ഇതിവിടെ തന്നെ ഇരുന്നോട്ടെ.
ആ
പോരെ.
ആ
നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിന് ശരിക്കും പറഞ്ഞ് ഇത് ഓണാ.
അത് ഓണായോ? ഓണായോ?
നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എയറേഷൻ വേണം. ബാക്കി അരാപ്പയ്മയ്ക്കൊന്നും എയറേഷൻ്റെ ആവശ്യമില്ല. ബാക്കി കിടക്കുന്ന എല്ലാ സ്നേക്ക് ഹെഡാണ്. അപ്പം അയ്യോ അടിച്ചു, ആടെ ഇത് വെട്ടിക്കൊണ്ട് പോയത് അവിടെയൊക്കെ.
ഇത് വേറൊരു പാത്രത്തിൽ ബക്കറ്റിലോ ഇടണോ?
അല്ല വേണ്ട വേണ്ട, അങ്ങനെ അടിക്കുന്നില്ല. എന്നിട്ടേ ഇതിൻ്റെ എയറേഷൻ്റെ ഔട്ട് കൂട്ടാൻ പറ്റുമല്ലോ. ഇത്ര ഉള്ള ഔട്ട് കൂടിയില്ലേ?
ആ കൂടിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
മാറിക്കേ. ആ
ഈ ഓസ് അതിനകത്ത് തന്നെ വെക്കണം. റിയോ എങ്ങാനും
അറിയോൻ അഴിച്ചു വിടുമ്പം അടിച്ചുകൊണ്ട് പോകും മിക്കവാറും ഇപ്പം. ആ കുഴപ്പമില്ല. തൽക്കാലം നമ്മളൊരു ഇച്ചിരി എയറേഷൻ കൊടുക്കുവാണ്.
ആ പണി ഇടണോ ഒരെണ്ണത്തിൻ്റെ?
വേണ്ട, ഓ അടിച്ചു. ഇത് എന്ത് പാടെ ഇത് അടിച്ചുകൊണ്ട് പോകാതെ. ഇത് ഒരു പ്രാവശ്യം വീണ അടി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അടിച്ചുകൊണ്ട് പോകാതെ. അതാണ് ഇത് കൊണ്ടുപോയി. ഇത് രസമാണ്, ഞാൻ കാണിച്ചു തരുന്നുണ്ടേ. ആ ഇപ്രാവശ്യം അടിച്ചില്ല.
ആദ്യം അടുത്തത്
ആദ്യത്തെ ഒരു പ്രാവശ്യം അടിക്കുന്നുള്ളൂ, പിന്നെ അടിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെറുതായിട്ടുള്ളൊരു എയറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അതെ വലിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുമോനെ നിന്നെ വലിച്ചോണ്ട് പോകാം കേട്ടോ. അടിമോനെ നിന്നെ വലിച്ചോണ്ട് പോകാം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മുടെ കിളിക്കൂട്ടിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ.
പോരുമ്പാ.
3 വീഡിയോ fishing വീഡിയോ ആയിരുന്നു. ഇത് കണ്ടോ, ഇന്ന് കാണിച്ചു കൊടുത്തേ, ദൂരെ നിന്ന് കാണിച്ചാൽ മതി. നമ്മുടെ ഫയർ ഈല്, നമ്മുടെ കിളിക്കു നമ്മുടെ മേലത്തെ അക്വേറിയത്തിനകത്ത് ചെറിയൊരു പാരസൈറ്റ് വന്നു. അപ്പോൾ നമ്മളതിനൊരു പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ളൊരു ഫംഗൽ ആൻറ്റി ഫംഗൽ എന്തോ ഒരു ലോഷൻ ഒഴിച്ചതാണ്. വിത്തിൻ 5 മിനിറ്റ്സ് അല്ലേ ഫസ്റ്റ് അഫക്റ്റ് ആയത് ഫയർ ഈലിലാണ്. ഫയർ ഈൽ അടിച്ചു പോയി. അപ്പം മീൻ വളർത്തുന്നവർക്കറിയാം, ചിലപ്പോൾ ഒറ്റ രാത്രി എണീക്കുമ്പോഴേക്ക് നമ്മുടെ എല്ലാം പോവും. അടിച്ചു. അപ്പം കുഴപ്പമില്ല, അതിനെ നമ്മുടെ അരാപ്പയ്മയ്ക്ക് കൊടുത്തു. അരാപ്പയ്മ കഴിച്ചോളൂ. ഇതൊന്ന് കഴുകിയെടുക്കാം വല.
ഇവിടെ തൽക്കാലം അതവിടെ ഇരിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മണം വരുന്നില്ലേ, നമ്മുടെ ഫയറിൽ ചീഞ്ഞു പോയതാ. നമ്മൾ കൊഞ്ചിനിട്ട് തന്നെ പൊക്കി നോക്കിയായിരുന്നില്ലല്ലോ.
ഇല്ലില്ല,
നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കിളിക്കൂട് കുളം വറ്റിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അതിനകത്ത് നമ്മൾ കൊഞ്ചിൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചായിരുന്നു. അത് കൊഞ്ചിൻ്റെ കുഞ്ഞായിരിക്കുമോ ലോബ്സ്റ്റർ ആയിരിക്കുമോ, സോറി ക്രോഫിഷ് ആയിരിക്കുമോ?
ഇപ്പഴാ ഞാൻ ഇടക്കിടക്ക് നോക്കാറുണ്ട്.
നീ പോയി പൊക്കി നോക്കിയോ?
ആ ആ ഇടയ്ക്ക് അതുങ്ങൾ മേളി വരും.
അതിങ്ങനെ പൊക്കി നോക്കണം. എന്നിട്ടോ
പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കുന്ന, കളറ് മാറ്റമൊന്നുമില്ല, വന്നിട്ടില്ല.
വ്യത്യാസമൊന്നും വന്നിട്ടില്ല അല്ലേ?
ഇല്ലേ? എന്നാ ബാ പൊക്കി നോക്കാം ബാ. അതെങ്ങനെ ആ ടാങ്ക് മാത്രം അതുണ്ടാകും? കാരണം മേലത്തെ ടാങ്കിൽ എല്ലാത്തിൻ്റെയും കളർ മാറി ഇപ്പോൾ ഏകദേശം ഇത്രയും വലിപ്പമായി. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് നല്ല വലിപ്പമായി, ഞാൻ കാണിച്ചു തരാം.
ആ, അത് വലുതായി, അത് വലുതായി. ആ വലുതായപ്പോഴാണ് കളർ വന്നത്.
അതെ ബാ. അപ്പോൾ ഇതെങ്ങനെ അഴിക്കുന്നത്? നിങ്ങളിതിന് മുമ്പത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. നമ്മൾ ഈ എവിടുന്നാണ് ഈ കൊഞ്ചിനെ പിടിച്ചറിയാം, അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ഒരുത്തി റിയോ നക്കാൻ വേണ്ടി പോയിരിക്കുന്നുണ്ടോ?
ഓ, ഇങ്ങനെ പൊക്കി കെട്ടിയിട്ട്
അവളുടെ അവൾ അങ്ങനെ പൊക്കിയിട്ടാൽ മതി. ഇത് മാറ്റിക്കോ. ഇതെടുക്കുമ്പോൾ അറിയാം നമ്മുടെ കൊഞ്ചാണോ അതോ നമ്മുടെ പുഴയിലെ മറ്റേ ചെറിയ ഷ്രിമ്പാണോ എന്ന്.
അല്ല പൊക്കാനാണോ?
പൊക്കിക്കോ, ഒരു സൈഡിൽ നിന്ന് പൊക്കിക്കോ.
ഇതെന്താ ഇഷ്ടം പോലെ ഗപ്പീനെ ഇട്ടായിരുന്നോ?
ഗപ്പിയുണ്ടെന്നേ.
അല്ല, ഇങ്ങനെ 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 പൊക്കിക്കേ. അതെ
അയ്യോ ഇല്ല, എല്ലാ സാധനം ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ
അതെ അതെ.
ഇതേണ്ട ഇതേണ്ട, ഇതേ ഇതിലാ ചാടുന്നു.
കാണിച്ചു കൊടുത്തേ.
ഇത് ഇവിടെ ഇവിടെ താത്തിയിട്. ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ആ,
ആ അതൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലോ, ഒരെണ്ണത്തിൻ്റെ പോലും കളറ് മാറിയിട്ടില്ല.
എവിടെയാ കൂടുതൽ
ഞാൻ ഒരെണ്ണത്തിനെ പിടിച്ച് കാണിക്കാൻ പറ്റുന്നോട്ടെ.
ഇത് ഇതാണ്ടിരിക്കുന്നു.
ഒന്നിൻ്റെ കളറ് മാറിയിട്ടില്ലല്ലോ.
ഇതുണ്ട്,
കളർ മാറ്റണം അഞ്ചു ഒരെണ്ണത്തിൻ്റെങ്കിലും
ഇല്ല.
കോമ്പ് പോലും ഇല്ല. അപ്പൊ ഇതുണ്ട്
ഒത്തിരി ഉണ്ട്.
ഒരെണ്ണത്തിനെ പിടിച്ച് ആ അങ്ങ് കാണിച്ചു, അതിനെ കയ്യിലിട്ടെ.
ഇതുണ്ട്.
ഇത് നമ്മുടെ പുഴയിലെ ഷ്രിമ്പ് തന്നെയാണ് കേട്ടോ. അടി മുട്ട വരെ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്രായത്തിൽ മുട്ട എടുത്ത് ഇതുണ്ടോ,
ആണോ?
ആ, നമ്മൾ ഉദ്ദേശിച്ചതല്ലേ?
മുട്ട ഇരിക്കുന്നുണ്ടോ?
ഇതെങ്ങനെ വന്ന്? എവിടുന്ന് വന്ന്?
ഇത് എവിടുന്ന് വന്നു എങ്ങനെ വന്നു അറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് നമ്മളെ ഞെട്ടിക്കുന്ന സാധനം വെച്ചാൽ ഇതിനകത്ത് ഒറ്റ ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങളില്ല. തുമ്പിയുടെ കുഞ്ഞിനെ കാണിച്ചില്ല. ഇതുണ്ടോ,
ഏത്? കാണിച്ചേ
ഇതുണ്ടോ, ഇതാണ് തുമ്പിയുടെ കുഞ്ഞ്. ഇതുണ്ടോ, ഡ്രാഗൺ ഫ്ലൈ.
കാണിച്ചേ.
തുമ്പി മുട്ടയിടുന്ന വെള്ളത്തിലാണ് എത്ര പേർക്കറിയാം? അത് തുമ്പിയുടെ കുഞ്ഞ് ഒരു പ്രായം വരെ താമസിക്കുന്ന വെള്ളത്തിലാണ് എത്ര പേർക്കറിയാം?
എനിക്ക് സീരിയസ്ലി അറിയത്തില്ലായിരുന്നു.
എനിക്കറിയത്തില്ലായിരുന്നു,
അറിയത്തില്ലായിരുന്നു.
പപ്പയ്ക്ക് അറിയായിരുന്നോ?
ഇല്ല.
എനിക്കറിയത്തില്ലായിരുന്നു.
എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഞാൻ ആദ്യം കേൾക്കുക.
ഇൻഫർമേഷൻ വാ.
അപ്പോൾ ഇതിന് എന്നാ വലയിടേണ്ട കാര്യമില്ല.
ഇതിങ്ങനെ തന്നെ കിടന്നോട്ടെ, കാരണം ഈ ഷ്രിമ്പ് നല്ലതാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു പ്ലാന്റ് ടാങ്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഈ ഷ്രിമ്പുകൾ അതിനകത്ത് മാറ്റാം. നമ്മൾ ഇവർക്ക് കറക്റ്റ് തീറ്റയും കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഇങ്ങനെ വലിച്ചു കയറ്റണം.
ആ അങ്ങനെ വലിച്ചു കെട്ടിയാൽ മതി.
കെട്ടിയാലേ കാര്യമുള്ളൂ.
ബാ, ഇനി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ക്രോഫിഷ് നമ്മുടെ കുളത്തിലുണ്ടെന്ന്. ബാ, അത് കാണിച്ചു തരാം. ഇങ്ങനെ വന്നേ. ബാ പിള്ളേർ വാ, പിള്ളേരെല്ലാം ബാ. അതുപോലെ തന്നെ എനിക്ക് രണ്ട് കാര്യങ്ങൾക്കകത്ത് നമ്മുടെ ഫോളോവേഴ്സിൻ്റെ ഹെൽപ്പ് വേണം. ഹെൽപ്പ് എന്താ? ആ കയറിക്കോ പിള്ളേർ, കയറിക്കോ. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അതൊക്കെ ആ കാര്യം.
അപ്പാ കയറിക്കോ കയറിക്കോ.
ആ വേറെ
ഇത് കഴിഞ്ഞിട്ടുള്ളൊരു fishing വീഡിയോ ആണ് കേട്ടോ, അടിപൊളി fishing വീഡിയോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ന് പോയ ചേർമീനില്ല, അവനെ നമ്മൾ സെയിം സ്ഥലത്ത് നിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലല്ലോ. എന്താണ് അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും അടുത്ത ദിവസം. ബാ കയറിക്കോ പിള്ളേർ, കയറിക്കേ. അകത്തോട്ട് പോക്കേ, അകത്തോട്ട് പോക്കേ.
ബാ. ആ ഒരു കിളി അവിടെ കുളിച്ച, അയ്യോ നനഞ്ഞിരിക്കുവാണല്ലോ. കുളിച്ചിരിക്കുവാണോ അതോ
അല്ല, വെള്ളത്തിൽ പോട്ട് കയറിയിരിക്കുന്ന.
വെള്ളത്തിൽ പോയിട്ട് ഒരുത്തൻ അവിടെ കയറിയിരിക്കുന്നു നോക്കി, അവനെ പിടിച്ച് മാറ്റണം കേട്ടോ.
ആ, അവനെ പിടി, അവനെ പിടി.
ഇത് കണ്ടോ, നനഞ്ഞിരിക്കുവാണ് അവൻ.
അയ്യോ പാവം.
നമ്മളിപ്പോഴത്തെ പിടിച്ച് മാറ്റും കേട്ടോ.
ഈ കുഞ്ഞപ്പനാ.
ബാ, ഞാനിപ്പോൾ പറഞ്ഞ സാധനം കാണിച്ചു തരാം, ക്രോഫിഷിൻ്റെ. അഞ്ചു, നമ്മളത് ക്രോഫിഷാന്ന് വിശ്വസിക്കാൻ കാര്യം എന്നായിരുന്നു?
ഇതിനകത്തും അതുപോലെ സെയിം ആയിരുന്നു.
സെയിം ആയിരുന്നു, സെയിം കളറിൽ. എന്നിട്ട് അവന്മാരൊക്കെ ഇപ്പോൾ ഏത് സ്റ്റേജിലാണെന്ന് ഞാൻ കാണിച്ചു തരാം, അപ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഇതിനകത്ത് ഫുള്ള് ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ ആ ഒരു സൈസിൽ ഞാൻ പണ്ടത്തെ നമ്മുടെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സൈസ് കണ്ടോ ഇപ്പം? ഇത് കണ്ടോ, ഈ സൈസായിട്ടുണ്ട് അവർ. ഇത്രയല്ല കേട്ടോ. ഈ ഏരിയ ഫുള്ള് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ ഇപ്പോൾ ഒരു 10-15 എണ്ണം ഇരിപ്പുണ്ട്. ഇത് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ ഒരു 6-7 എണ്ണം ഇരിപ്പുണ്ട്. ഇതിനിടയ്ക്കെല്ലാം ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് ഇവിടെയൊക്കെ നോക്കി. അയ്യോ, നിങ്ങൾക്ക് 1 എക്സിറ്റ് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇവിടെയൊക്കെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഈ സൈഡിൽ മേളിൽ കയറിയിരിക്കുന്നു, അടിയിലോട്ടൊക്കെ ഉണ്ട്. ഇതുണ്ടോ, അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതുണ്ടോ, അതിനിടയ്ക്കൊക്കെ ഇരിപ്പുണ്ട്. അപ്പം
പപ്പ കണ്ടാ എടുത്തു വെക്ക്.
പപ്പ എടുത്ത അവനെ, ആ മറ്റേ കിളിക്കുഞ്ഞിനെ പപ്പ എടുക്കുന്നുണ്ടോ, അവനെ പൊക്കി എടുത്തോണ്ട് പോവാണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് ഈ ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിലുള്ളത് മൊത്തം അതുങ്ങളാണ്. പക്ഷേ എല്ലാം പുഴയിലെ നമ്മുടെ സാധാ ചെറിയ ഷ്രിമ്പ്. അതുങ്ങളെങ്ങനെ വന്നെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ദേ ഇവളുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവളുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കിളിക്കുഞ്ഞുങ്ങളെ പൊക്കി നടക്കുന്ന ആൾ കുഞ്ഞുമറിയം. ആ എൻ്റെ വിഹാങ്കൂട്ടർ അവിടെ തന്നെ പിടിച്ചു കൊടുക്കുന്നത്. നമ്മൾ ശരിക്കും പറയാം തൊമ്മൻ്റെ കുഞ്ഞുങ്ങളെ അഴിച്ചുവിടാൻ സമയമായില്ലേ? നോക്കിയേ,
ആ, പറക്കാറായതാണ്.
അല്ല ഈ സ്റ്റേജിൽ നമ്മൾ മറ്റേനെ അഴിച്ചുവിട്ടെ
ആ, ഈ രീതി ആളഞ്ചു ആണല്ലോ അല്ലേ?
അല്ലേടി? അല്ലേ?
അങ്ങനെ പറക്കുവല്ല, അപ്പങ്കിളി വന്ന് വിളിച്ചിറക്കിയാലേ അവര് ഇറങ്ങും.
ആണോ? അന്ന് ഇവിടെ തുറന്നു വിട്ടേക്കട്ടെ.
ആ, നമുക്ക് തുറന്നു നോക്കാം.
നമ്മുടെ തൊമ്മന് അടുത്ത സെറ്റ് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവരെ അങ്ങ് പയ്യെ തുറന്നു വിടുവാണ് കേട്ടോ. ഒരു കുഞ്ഞുകിളി അതിനകത്ത് കയറി ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇവരെ ഇറങ്ങിപ്പോകുന്ന നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ ഇറങ്ങിപ്പോകത്തില്ല, ഇതിൻ്റെ കിളി വന്ന് അവരെ ഇറക്കി വിടും. ഇതിപ്പോൾ മൂന്നാമത്തെ ബ്രീഡിംഗ് ആണ് നമ്മുടെ തൊമ്മൻ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ടോട്ടൽ 6 കുഞ്ഞുങ്ങളുണ്ടായിട്ട്, 6-ഓ 7 കുഞ്ഞുങ്ങൾ അവനുണ്ടായിട്ടുണ്ട്. ഇവരിവിടെ കുഞ്ഞുകിളിനെ പിടിച്ച് നടക്കുവാണ് കേട്ടോ.
അതിനങ്ങ് മേളിലോട്ട് വെച്ചോ.
ബാ, അടുത്ത മെയിൻ കൺഫ്യൂഷൻ എന്ന് ഞാൻ പറയാം. അവരിറങ്ങുമോ നോക്കട്ടെ. അവരിറങ്ങുമോ? ഇത് ബ്രീഡ് ചെയ്യുന്നില്ല ഈ കിളി. തന്നെയാണോ ഇത് ബ്രീഡ് ചെയ്യാത്തത്? ഇത് കൂട്ടി കയറുന്നേ ഇല്ല. അവന് ഞാൻ എല്ലാം വെച്ച് കൊടുത്തു, പക്ഷേ ഇതുവരെ കൂട്ടി കയറിയിട്ടില്ല പുള്ളി. അവൻ കൂട്ടി കയറുന്നില്ല.
ഞാനും ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാറുണ്ട്.
ആ ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം തുറന്ന് നോക്കാണ്ട് ഇത് ഇവൻ ബോക്സിൽ കയറുന്നില്ല. ബോക്സ് കുഞ്ഞുമരത്തിനെ സംബന്ധിച്ച് അതാണ് കിളികളുടെ കൂട് കേട്ടോ. കുഞ്ഞുമരം ആ എടി എടി അത് ദേഹത്ത് കൊള്ളും, ഇങ്ങ് വന്നേ.
മതി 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 മതി.
ദേഹത്തൊക്കെ കൊള്ളൂടി വാടി.
അവന് കേറണ്ട.
ആ അത് അവനെ അതിനകത്ത് കയറിയിരുന്നോളൂ. എന്തോ മോനെ എന്നാ പറ്റി? ആ അതിനകത്തെല്ലാം കിളിക്കുഞ്ഞുങ്ങളുണ്ട്. നമ്മുടെ ജാവയുടെ കൂട്ടിൽ ഇഷ്ടം പോലെ കിളിക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇത് കണ്ടോ, തൊമ്മൻ്റെ കുഞ്ഞുങ്ങൾ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ബാ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുളം കോൺക്രീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് കോൺട്രാക്ടർ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചു. പക്ഷേ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞ സജഷൻ, പപ്പയും കൂടെ വന്നപ്പേ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ ബാക്കി പണിക്കാരെ മറ്റേ ഇതിനകത്ത് വേറെ ഒന്നുമില്ല, സൈഡൊക്കെ ചെത്തി ഈ സെയിം ലെവലിൽ ഇതങ്ങ് കോൺക്രീറ്റ് ചെയ്താന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴേക്ക് ആൾ നമ്മുടെ അടുത്ത് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ആൾ പറഞ്ഞ് ഫൈബർ ചെയ്യാം അല്ലേ,
ആ ഫൈബർ ചെയ്യുന്ന ആൾക്കാരുടെ നടത്തിക്കോളം, അതായിരിക്കും നല്ലതെന്നാ പുള്ളി വിചാരിച്ചത്.
കുളം ഫൈബർ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ആൾ നമ്മുടെ അടുത്ത് സജസ്റ്റ് ചെയ്ത്. അപ്പോൾ നിങ്ങളതൊന്ന് നിങ്ങളുടെ ഫൈബർ ചെയ്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ.
നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കാം.
നമുക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുളം ഫൈബർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്കൊരു വിത്തിൻ 1 വീക്ക് തന്നെ പണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫൈബർ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ ദയവായിട്ട് ഇപ്പോൾ തന്നെ മെസ്സേജ് അയക്കണം. ഞാൻ തൊമ്മൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടില്ല, പക്ഷേ തൊമ്മൻ്റെ ഇതിന് മുമ്പത്തെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരുന്നുണ്ടാണേ.
പതുക്കെ ഇറങ്ങുള്ളൂ.
അവര് ഒത്തിരി നാളുകൾക്ക് ശേഷം കൂട് തുറന്നല്ലേ?
ഒത്തിരി നാളുകൾക്ക് ശേഷം കൂട് തുറന്നുകൊണ്ട് കൂട് കാണാൻ വേണ്ടി പോയേക്കുന്നുണ്ടോ 3 പേര്.
എന്തുവാ കുഞ്ഞുങ്ങൾ കാണിക്കുന്നത്?
അത് കൊള്ളാം. ബാ, അത് ഇതുണ്ടോ, മറന്നിട്ടില്ല കേട്ടോ. 5 കണ്ടറി പഴയ കുഞ്ഞുങ്ങൾ അവിടെ ചെന്നു കൂട്ടിൽ, കൂട്
മറ്റവർ ചെന്നു, പഴയ കുഞ്ഞുങ്ങൾ ചെന്നവിടെ
കൂട്ടി കയറിയ അവന്മാര്.
തുറന്നപ്പോഴേക്കും ഇല്ല കൂട്ടിൽ കയറില്ല, പക്ഷേ കൂടിൻ്റെ അടുത്ത് കറക്റ്റ് ചെന്നു.
എടുത്തേ, പുറത്തിരിക്കുക പുറത്തിരിക്കുക.
ഇതുണ്ട് അപ്പുറം ഇരിക്കുന്നുണ്ട് ഒരുത്തൻ. ഇവർ പഴയ കുഞ്ഞുങ്ങളാണ്, പഴയ ബാച്ചാണ്. കൂട് തുറന്നപ്പോൾ അവന്മാർ പഴയ ഓർമ്മയ്ക്കായിട്ട് അവിടെ പോയിരിക്കുവാണ് കേട്ടോ,
നോക്കിയേ,
കേട്ടോ,
അത് അകത്ത്
നോക്കിയിരിക്കുവാണേ.
ആ മൂന്ന് പേരും ചെന്നതല്ലേ.
കയറുന്നുമില്ല.
3 പേരും പോയി, പക്ഷെ അകത്ത് കയറുന്നില്ല.
ഒരുത്തൻ അപ്പുറത്തെ കൂട്ടിലിട്ടേക്കുവാ അവൻ.
ഒരുത്തനപ്പുറത്തെ കൂട്ടി. ഇങ്ങനെ നമ്മുടെ കിളിക്കൂട്ടിലുണ്ടായ ജാവ, ഇതെല്ലാം നമ്മുടെ ഇവിടെ ഉണ്ടായ ജാവയാണ് കേട്ടോ. കാരണം ജാവയുടെ ഈ സ്പാൻ ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ 5 വർഷമാണ്. ഇതൊക്കെ കണ്ട് ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്. ഇതിനകത്തൊരു വെറൈറ്റി ഫിഞ്ചും വരുന്നത്. ഇതുണ്ട് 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 ഇതുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കുന്നു. ബാ, ഇനി ഇതുണ്ട് ഇവിടെ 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 കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് മെയിൻ പരിപാടി. അതൊക്കെ നല്ല വലുതായി. ഇത് കണ്ടോ, അതിനെ കാണിച്ചു കൊടുത്തി കാണിച്ചേ.
കാറ്റ് ഫിഷ് അല്ലേ?
ക്യാറ്റ് ഫിഷ് അല്ല, ക്യാറ്റ് ഫിഷ് നല്ല വലുതായി. അതല്ല, വേറൊരു സാധനമുണ്ട് ഇതിനകത്തൊരു ബ്ലൂ, അതിൻ്റെ പേര് ഞാൻ മറന്നത്. ഈ നിൽക്കുന്നവരെ കണ്ട സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും.
ഏത്?
അങ്ങനെ ബ്ലൂ കളറിൽ, അത് അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി.
ഓ, ബ്ലൂ കളറിൽ അതല്ലേ അത്?
അതിൻ്റെ പേര് അറിയുന്നിട്ട് കമൻറ്റ് ചെയ്യണം. ഇത് ക്യാറ്റ് ഫിഷ് കണ്ടോ, നമ്മൾ ഒരു ദിവസം മനാഫിക്കാർ ചെറിയ 1 ഇഞ്ച് നീളമുള്ളപ്പോൾ അങ്ങോട്ട് തന്നാണ്. അതിപ്പോൾ ഈ വലുപ്പമായി.
അത് തീറ്റ ഭയങ്കര ഇഷ്ടമാണ്.
അത് ഭയങ്കര ഇഷ്ടം. ഇത് കണ്ടോ, തിന്നുന്നുണ്ടോ? ശരിക്കും അടുത്ത് കാണിച്ചത് കണ്ടോ. കൊഞ്ചോ? അത് കൊഞ്ചല്ലടാ, അത് ക്യാറ്റ് ഫിഷാ.
മീശ കണ്ടപ്പോഴത്തേക്ക്
മുഷിയാ, മുഷി. മീശ കണ്ടപ്പോൾ ഹിയാങ്കൂട്ടനോർത്ത് കൊഞ്ചായിരിക്കുന്നു കേട്ടോ. അപ്പോൾ വാ, ഇനി ഓസ്കാറിനെ കൂടെ കാണിച്ചു തരട്ടെ. ദേ നമ്മുടെ ഓസ്കാറിനെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് തൊടാൻ പറ്റത്തില്ല, തൊട്ട് ഞാൻ കടിക്കും കേട്ടോ. 2 പേരുണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിനകത്തൊരു പറൂൺ ഷാർക്കുണ്ട്. ഇത് കണ്ടോ, ഇവർ രണ്ടുപേരും ഓക്കെ ആയിട്ടിരിക്കുന്നു. തൊട്ട് തൊട്ട് കാണിച്ചു തരാം വേണമെങ്കിൽ. അത്യാവശ്യം വലുതാകുന്നുണ്ട്. ഇത് കണ്ടോ. പിന്നെ നമ്മുടെ കിളിക്കൂടിനകത്ത് വന്നൊരു ചേഞ്ച് നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫൈക്കസ് എന്ന് പറഞ്ഞ ചെടി ഇതാണ്. ഇത് ഫൈക്കസ് 1 2 3 4 5 ഫൈക്കസ് ഉണ്ടായിരുന്നു. ഫൈക്കസ് എല്ലാം പോയി കേട്ടോ.
അതെ,
കിളിക്കൂട്ടിൽ ഫൈക്കസ് ഉണ്ടാ പിടിച്ചില്ലല്ലേ.
ഇല്ല, ഇത് നല്ലതാ വളരുന്നുണ്ട്. ഇത് കുഴപ്പമില്ല, ഇത് നല്ലതാ.
പക്ഷെ നേരെ തിരിച്ച് ഇത് കുഴപ്പമില്ല.
പിന്നെ അതിന് തന്നെ
ഈ ചെടിയുടെ പേര് ഞാൻ വിട്ടുപോയി, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇതുണ്ടോ?
അത് നല്ല സൂപ്പറായിട്ട് വളർന്നു
ആ, ഇത് കറക്റ്റ് ഒരു ഫോറസ്റ്റിൻ്റെ ഫീൽ വരുന്നുണ്ട്. മീൻസ് ഒരു ചെറിയൊരു ഏവിയറിയുടെ ഫീൽ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഒന്ന് നല്ലതായിട്ട് പൊക്കം പൊക്കം.
ഇത് വളരുവേ, പൊക്കം വെക്കല.
ഇത് കുറേ നാൾ കൊണ്ടേ വളരത്തുള്ളൂ കേട്ടോ.
പടർന്ന് പടർന്നു വരുന്നുള്ളൂ.
1 2 3 4 5 6 ചെടിയുണ്ട്.
അന്നേരം പന പോയി.
6 ചെടിക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ തീരെ ചെറുതിലെ വെച്ചാണ്. ഇപ്പോൾ ഏകദേശം ഈ ഒരു സൈസായിട്ടുണ്ട്. പന പോകും, കാരണം പനയെ വെച്ചിട്ടാണ് നമ്മുടെ കിളികൾ കൂടുതലും കൂടുണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങളെ കാണിച്ചിട്ട് കണ്ടോണേ, ഈ ഒരു ഏരിയ കണ്ടോ? ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ഏവിയറിയുടെ ഒരു ഫീൽ കിട്ടുന്നില്ലേ? അപ്പം നമ്മൾ നമ്മുടെ കിളിക്കൂടിലെ കുളത്തിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലാൻഡ്സ്കേപ്പ് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടി പോകണം. ഇതിനൊക്കെ സമയമാണ് ഇല്ലാത്തത് കേട്ടോ. കാരണം നമുക്ക് fishing ചെയ്യണം. ഇപ്പം ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് ഫിഷിങ്ങിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ fishing ചെയ്യണം, അത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പിൽ വേണം ഒന്ന് കിളിക്കൂട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ടൈം നമുക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഡിലേ ആകുന്നത്. ഇതിനകത്തൊരു പഫർ ഉണ്ടായിരുന്നില്ല, പഫറിനെ കാണുന്നില്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. അപ്പം അതാണ് നമ്മുടെ നെക്സ്റ്റ് പരിപാടി. ഞാൻ ഇനിയുണ്ടല്ലോ നമ്മുടെ കിളിക്കൂട്ടിലെ കിളികളിലെ കുറച്ച് ക്ലോസപ്പുകൾ കാണിച്ചു തരാം. ഈ ഒരു സൈഡ് ലൈൻ ലൈനായിട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ജാവാസ്, ഫിഞ്ചസ്, ഇത് കണ്ടോ,
അവിടെ കൊന്നതേ പറഞ്ഞു.
എല്ലാവരും ഇത് കണ്ടോ, എല്ലാവരും ഈ കോർണറിലെത്തി. ആ കിളി പറക്കുന്നത് എന്തിനാ പേടിയാന്നേ? ഇത് നമ്മുടെ കോക്ടെയിൽസ് എല്ലാവരും ഇപ്പോൾ ഈ കോർണറിൽ വന്നു കേട്ടോ. ഇത് കണ്ടോ പറക്കുന്ന നോക്കി. പക്ഷേ ഇതിനകത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊമ്മൻ്റെ കുഞ്ഞുങ്ങൾ ഇതുവരെ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഇല്ലില്ല, എല്ലാവരും ദേ ഇതുണ്ട് ഇവിടെ തന്നെ ഇരിക്കുക, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇതുണ്ടോ, അവന്മാർ ഇവിടെ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ഫൈബർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീക്ക് തന്നെ പണി തുടങ്ങിയേക്കാം. ഈ കുളത്തിൻ്റെ നിങ്ങൾക്കിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഒക്കെ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് നിങ്ങൾ എസ്റ്റിമേറ്റ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഏകദേശം 21 അടി നീളം, ഒരു 17 അടി വീതി, 8 അടി താഴ്ച, ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ ഡയമെൻഷൻ. അപ്പോൾ ഇതിൽ നിങ്ങൾക്കിത് ഫൈബർ ചെയ്ത് തരാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക, നമുക്കതനുസരിച്ചിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഏയ് രണ്ട് പണിക്കാരിവിടെ നിൽക്കുന്ന കേട്ടോ. വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഇന്ന് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നില്ലേ? ഇന്ന് ഫിഷിങ്ങിന് പോകുന്നില്ലേ? എല്ലാ ദിവസവും ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഒരാഴ്ചയില്ല, ആക്ച്വലി രണ്ടാഴ്ചയായിട്ട് ഞാൻ ഫുള്ള് മീൻപിടുത്തമല്ലേ, ഫുള്ള് മീൻപിടുത്തമാണ്. ഇനി അടുത്ത രണ്ടാഴ്ച നമ്മൾ കിളിക്കൂടിൻ്റെ പുറകെയാണ് കേട്ടോ. ബാക്കി കിളിക്കൂടിൻ്റെ അപ്ഡേറ്റ്സ്.